പല തന്തയ്ക്ക് പിറന്ന ചിലരെന്ന് ചിലരെ വിശേഷിപ്പിക്കാറുണ്ട്. രാഷ്ട്രീയത്തിലും സാംസ്കാരിക രംഗത്തിലും സമൂഹത്തിലും ഒക്കെ ചിലത് സത്യമായിരിക്കാം, ചിലത് അസത്യമായിരിക്കാം. എന്തായാലും പല തന്തയ്ക്കാണ് പിറന്നതെന്ന് തെളിയിച്ചിരിക്കുന്ന ഒരാളാണ് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ. നിതീഷ് കുമാർ ജനതാദൾ യുണൈറ്റഡിൻ്റെ നേതാവാണ്. ജനതാദൾ പല പല ഭാഗങ്ങളായി പിളർന്നപ്പോൾ അതിലൊരു ഭാഗവും കൊണ്ട് പോയ പല തന്തയ്ക്ക് പിറന്ന ഒരുത്തനാണ് നിതീഷ് കുമാർ. india മുന്നണി രൂപീകരിച്ചത് നിതീഷ് കുമാറാണ്. india മുന്നണി രൂപീകരിച്ചപ്പോൾ നിതീഷ് കുമാർ ഷൈൻ ചെയ്ത് നിന്നു. രാജ്യത്തെ മതേതരവാദികളെല്ലാം നിതീഷ് കുമാറിനെ കൊണ്ടാടി. india മുന്നണി അധികാരത്തിൽ വരുമെന്ന ഒരു ഘട്ടം എത്തിയപ്പോൾ ഈ നിതീഷ് കുമാറിന് ചെറിയൊരു മോഹം, കൊച്ചൊരു മോഹം ഉദിച്ചു. india മുന്നണി അധികാരത്തിലെത്തിയാൽ നിതീഷ് കുമാറിനെ പ്രധാനമന്ത്രിയാക്കണം. നല്ല മോഹം. രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കളെയൊക്കെ തഴഞ്ഞുകൊണ്ട്, ശരത് പവാർ അടക്കമുള്ള നേതാക്കളെ തഴഞ്ഞുകൊണ്ട് താൻ പ്രധാനമന്ത്രിയാകണം എന്നാണ് നിതീഷ് കുമാർ ഉപാധി വെച്ചത്. india മുന്നണി അത് അംഗീകരിക്കാത്തപ്പോൾ india മുന്നണി വിട്ട് ബി ജെ പിയിലെത്തി. ബി ജെ പിയിലെത്തിയ നിതീഷ് കുമാറിനെ ബി ജെ പി വീണ്ടും സ്വീകരിച്ചു. മുമ്പ് ബി ജെ പിയുടെ ഉറ്റ തോഴനായിരുന്നു നിതീഷ് കുമാർ. പക്ഷേ india മുന്നണി രൂപീകരിച്ചപ്പോൾ india മുന്നണിയുടെ നായകനായി നിതീഷ് കുമാർ. ഒറ്റ പ്രശ്നമേ അദ്ദേഹത്തിനുള്ളൂ, അധികാരം. അധികാരം ആരെയും മയക്കുന്ന ഒരു കറുപ്പാണെന്ന് കാർൾ മാർക്സ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെയാണ് ജനതാദൾ യുണൈറ്റഡ് നേതാവ് നിതീഷ് കുമാറിൻ്റെ അവസ്ഥയും. ബീഹാർ മുഖ്യമന്ത്രിയായി അങ്ങനെ ഇരിക്കുകയാണ്. ഏത് നിമിഷവും അത് ആ കസേര താഴെ വീഴും. തേജസ്വി യാദവ്, ആർ ജെ ഡിയുടെ തേജസ്വി യാദവ് നിതീഷ് കുമാറിനെ താഴെ വീഴാൻ വേണ്ടിയുള്ള കരുക്കളൊക്കെ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. india മുന്നണി നിതീഷ് കുമാർ വിട്ട ശേഷമാണ് തേജസ്വി യാദവ് നീക്കങ്ങൾ ശക്തമാക്കിയത്. ഇപ്പോൾ നിതീഷ് കുമാർ ചെകുത്താനും കടലിനും മധ്യപ്പെട്ട അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാറിന് തിരിച്ച് india മുന്നണിയിലേക്ക് മടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ചെയ്ത പ്രധാനപ്പെട്ട കാര്യം തൻ്റെ ഔദ്യോഗിക പരിപാടികളെല്ലാം ശാരീരിക അസ്വസ്ഥതകൾ പറഞ്ഞ് റദ്ദാക്കിയിരിക്കുന്നു. തൻ്റെ ഓഫീസിൽ, തൻ്റെ വസതിയിൽ ഡോക്ടർമാരുടെ പരിചരണത്തിലാണ് താനെന്ന് പറഞ്ഞിരിക്കുന്നു. വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നാമനിർദ്ദേശിക പത്രികാ ചടങ്ങിൽ അദ്ദേഹത്തെ നിതീഷ് കുമാറിനെ ക്ഷണിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം അത് ഒഴിവാക്കി. തനിക്ക് ഉളുക്കാണ് എന്ന് പറഞ്ഞാണ് ഒഴിവാക്കിയത്. ഉളുക്കെന്തെന്ന് എല്ലാവർക്കും അറിയാം.
ബി ജെ പി അധികാരത്തിൽ വരും എന്ന് വിചാരിച്ചാണ് india മുന്നണി വിട്ട് അങ്ങോട്ട് ചാടിയത്. കാരണം ചിക്കിലി ചിക്കിലി പണം, അതാണ് നിതീഷ് കുമാർ. അതിനോടൊപ്പം അധികാരം, സുപ്രധാനമായ ഒരു സ്ഥാനത്ത് അദ്ദേഹത്തെ പ്രതിഷ്ഠിക്കാമെന്ന് ബി ജെ പി വാക്കുകൊടുത്തപ്പോൾ ഒറ്റച്ചാട്ട india മുന്നണിയുടെ കോട്ടിൽ നിന്ന് ബി ജെ പിയുടെ കോട്ടിലേക്ക് അങ്ങ് ചാടി. ബി ജെ പി കൊണ്ടു നടന്നു. പക്ഷേ ഇപ്പോൾ മനസ്സിലായി ബി ജെ പി അധികാരത്തിൽ വരില്ല എന്ന സത്യം. ബി ജെ പി അധികാരത്തിൽ വരില്ല എന്ന സത്യം മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം വളരെ വിഷണ്ണനാണ്, അദ്ദേഹം വിഷാദവാനാണ്. ഇനി ആൻറ്റി ഡിപ്രസൻറ്റ് ഗുളിക കഴിക്കുന്നുണ്ടോ എന്നറിയില്ല. എന്തായാലും നിതീഷ് കുമാർ ഇപ്പോൾ india മുന്നണിയിലേക്ക് മടങ്ങാൻ വീണ്ടും ആഗ്രഹിക്കുന്നു. പക്ഷേ india മുന്നണി ഇനി സ്വീകരിക്കാൻ പാടാണ്. കാരണം ഇയാളാണ് രൂപീകരിച്ചത്, ഇയാളാണ് എല്ലാവരെയും വിളിച്ചുകൂട്ടി india മുന്നണി രൂപീകരിച്ചത്. അതിനുശേഷം ഇയാൾ എന്നെ ചാടി ബി ജെ പിയിലേക്ക് വീണ്ടും പോയി. മുമ്പ് ബി ജെ പിയുടെ കൂടെ നിന്നു, ഇപ്പോൾ തിരിച്ചു വന്നു. തിരിച്ച് india മുന്നണി രൂപീകരിച്ച് ബി ജെ പിക്കെതിരായി india മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി തന്നെ ഉയർത്തിക്കാണിക്കുമെന്ന് അയാൾ പ്രതീക്ഷിച്ചു. അങ്ങനെയൊരു ഉയർത്തിക്കാണിപ്പ് ഉണ്ടായില്ല. ഇപ്പോൾ വീണ്ടും india മുന്നണിയിലേക്ക് വരാൻ നിതീഷ് കുമാർ തയ്യാറെടുക്കുന്നു. ഇയാൾക്കൊരു ഉളുക്കുമില്ല. അതുകൊണ്ടാണ് ഇയാൾക്ക് ഉളുക്കുണ്ടെന്ന് ഇയാൾ പറയുകയാണ്. ഇയാളെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല. india മുന്നണിക്കത് മനസ്സിലായി. എന്തായാലും മോദി നാമനിർദ്ദേശം നൽകിയപ്പോൾ ഘടകകക്ഷികളിലെ നേതാക്കളെല്ലാം ഉണ്ടായിരുന്നു, ഇയാൾ മാത്രമില്ലായിരുന്നു. ഉളുക്ക് ഉളുക്ക് ഉളുക്കെന്ന് പറഞ്ഞു. മാത്രമല്ല ജനതാദൾ യുണൈറ്റഡിൻ്റെ ഒരൊറ്റ നേതാവും ഇല്ലായിരുന്നു. ഇയാളുടെ സഹജീവികളായ കുറേ നേതാക്കളുണ്ട്, അവരാരും ഇല്ലായിരുന്നു. അത് അതിനൊക്കെ അർത്ഥം കാണുകയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ. മോദി അധികാരത്തിൽ വന്നില്ലെങ്കിൽ ഇയാളുടെ കാര്യം വളരെ പോക്കാണ്. ബംഗാളിൽ, ബീഹാറിൽ വലിയ തിരിച്ചടി നേരിടും. അതുകൊണ്ട് പതുക്കെ india മുന്നണിയിലേക്ക് ഒന്ന് കളം മാറി ചവിട്ടാമോ എന്ന് ഈ പല തന്തയ്ക്ക് പറഞ്ഞ, അല്ലെങ്കിൽ തന്തയില്ലാത്ത, തന്തയാരെന്നറിയാത്ത നിതീഷ് കുമാർ ചിന്തിക്കുന്നു. ചിന്തിക്കാൻ നല്ലത്. പക്ഷേ india മുന്നണി എടുക്കുമെന്ന് തോന്നുന്നില്ല. ഇനി മോദിയുടെ കാലം പിടിച്ച് നടക്കാം. എന്തായാലും ബീഹാർ സർക്കാരിനെ അട്ടിമറിക്കാൻ തേജസ്വി യാദവ് കരുക്കൾ നീക്കിക്കളഞ്ഞു നീക്കിക്കഴിഞ്ഞു. ആർ ജെ ഡി ശക്തമായ പാർട്ടിയാണ് അവിടെ. R J D Lalu Prasad യാദവിൻ്റെ തുണയിൽ അദ്ദേഹത്തിൻ്റെ മകൻ തേജസ്വി യാദവ് കരുക്കളൊക്കെ നീക്കിക്കഴിഞ്ഞു. ആ കരുക്കൾ വിജയത്തിലേക്ക് എത്തുമെന്നുള്ളതും ഉറപ്പാണ്. ഇതൊക്കെ ആയപ്പോഴാണ് പതുക്കെ ഒന്ന് അപ്പുറത്തേക്ക് വീണ്ടും ഇങ്ങോട്ട്, അതായത് india മുന്നണിയിലേക്ക് ചാഞ്ചാടാൻ നിതീഷ് കുമാർ തീരുമാനിച്ചത്. അല്ലാതെ മോദി നാമനിർദ്ദേശം നൽകുന്ന ചടങ്ങിൽ പങ്കെടുക്കാതെ മാറി നിന്നത് ഉളുക്കുകൊണ്ടല്ല, ശരീരവേദനയും ശരീര അസ്വാസ്ഥ്യവും ഒന്നുകൊണ്ട് ഒന്നുകൊണ്ടല്ല. എവിടെ എങ്ങനെ ഫലവത്തായ കായ്കനികൾ കിട്ടുമോ അത് തിന്നാൻ നടക്കുന്ന കുരങ്ങനെ പോലെയാണ് നമ്മുടെ നിതീഷ് കുമാർ.